ഓസ്ട്രേലിയയിലെ ലിബറൽ പാർട്ടി സെനറ്റർ ജസീന്ത നാംപിജിൻപ പ്രൈസ് നടത്തിയ ചില പ്രസ്താവനകൾ വിവാദമായിരിക്കുകയാണ്. വലിയ തോതിലുള്ള ഇന്ത്യൻ കുടിയേറ്റം ലേബർ പാർട്ടിക്കുള്ള തെരഞ്ഞെടുപ്പ് പിന്തുണ വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള തന്ത്രമാണെന്നായിരുന്നു പ്രധാന ആരോപണം. ഇതിൽ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് സെനറ്റർക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. മാപ്പ് പറയണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച എ ബി സി റേഡിയോയിൽ നൽകിയ അഭിമുഖത്തിലാണ് പ്രൈസ് വിവാദ പരാമർശങ്ങൾ നടത്തിയത്. ധാരാളം ഇന്ത്യക്കാർ ഓസ്ട്രേലിയക്ക് കുടിയേറുന്നതിൽ ആശങ്കയുണ്ടെന്നും ഇവർ കൂടുതലും ലേബർ പാർട്ടിക്കാണ് വോട്ട് ചെയ്യുന്നതെന്നും അവർ ആരോപിച്ചു. ഓരോ രാജ്യത്തു നിന്നുള്ള ആളുകളെ കൊണ്ടുവരുന്നതിൽ സർക്കാരിന് പ്രത്യേക ശ്രദ്ധയുണ്ട് എന്നും അവർ കൂട്ടിച്ചേർത്തു. ഈ പ്രസ്താവനകൾക്കെതിരെ വലിയ വിമർശനങ്ങൾ ഉയർന്നു വന്നപ്പോൾ ഓസ്ട്രേലിയ ഒരു വിവേചനരഹിതമായ കുടിയേറ്റ നയം പിന്തുടരുന്നുണ്ടെന്നും അല്ലാത്ത രീതിയിലുള്ള എല്ലാ നിർദ്ദേശങ്ങളും തെറ്റാണെന്നും പ്രൈസ് പിന്നീട് വിശദീകരിച്ചു. എന്നിരുന്നാലും മാപ്പ് പറയാൻ അവർ തയ്യാറായില്ല. മാധ്യമങ്ങൾ തന്റെ വാക്കുകൾ വളച്ചൊടിച്ചതാണ് ഇതിന് കാരണമെന്നാണ് അവർ കുറ്റപ്പെടുത്തുന്നത്. പ്രധാനമന്ത്രി ആൽബനീസ് സെനറ്ററുടെ പ്രസ്താവനകളെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. ഇത് വസ്തുതാപരമായി തെറ്റാണെന്നും ഓസ്ട്രേലിയൻ ഇന്ത്യൻ സമൂഹത്തിന് ദോഷകരമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യൻ സമൂഹത്തിലെ ആളുകൾക്ക് ഇത് വേദനയുണ്ടാക്കി എന്ന് ആൽബനീസ് എ ബി സി റേഡിയോയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. സെനറ്റർ പറഞ്ഞ കാര്യങ്ങൾ ശരിയല്ല, അവർ മാപ്പ് പറയണം, അവരുടെ സഹപ്രവർത്തകർ പോലും അത് ആവശ്യപ്പെടുന്നുണ്ട് എന്നാണ് പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ത്യൻ ഓസ്ട്രേലിയൻ സമൂഹം രാജ്യത്തിന് നൽകുന്ന സംഭാവനകളെ പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ ഓസ്ട്രേലിയൻ സമൂഹം നമ്മുടെ രാജ്യത്തിൻ്റെ ശക്തിപ്പെടുത്തി. അവർ നമ്മുടെ സമ്പദ്വ്യവസ്ഥയ്ക്കും സമൂഹത്തിനും സംഭാവനകൾ നൽകുന്നു. അവർ ആധുനിക ഓസ്ട്രേലിയയുടെ ഒരു പ്രധാന ഭാഗമാണ്. ഇന്ത്യൻ സമൂഹത്തോട് എനിക്ക് പറയാനുള്ളത് നിങ്ങളെ ഞങ്ങൾ വിലമതിക്കുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ വിവാദം ലിബറൽ പാർട്ടിക്കുള്ളിൽ തന്നെ ഭിന്നതയുണ്ടാക്കിയിട്ടുണ്ട്. പല പ്രമുഖ അംഗങ്ങളും പ്രൈസിന്റെ അഭിപ്രായങ്ങളിൽ നിന്ന് അകലം പാലിച്ചിട്ടുണ്ട്. Liberal M P Julian Leeser Indian ഓസ്ട്രേലിയക്കാരോട് നിരുപാധികം മാപ്പ് പറഞ്ഞു. ഇന്ത്യൻ ഓസ്ട്രേലിയക്കാരുടെ സംഭാവന ഈ രാജ്യത്തിന് വലുതാണ്, ഇന്ത്യൻ സമൂഹം മികച്ചതാണ് എന്നും അദ്ദേഹം പറഞ്ഞു. പ്രൈസിന്റെ അഭിപ്രായങ്ങൾ തെറ്റായിപ്പോയി എന്നും സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നു എന്നും പ്രതിപക്ഷ നേതാവ് സൂസൻ ലേ പറഞ്ഞു. എന്നാൽ സെനറ്റർക്ക് വേണ്ടി മാപ്പ് പറയാൻ അവർ തയ്യാറായില്ല. ഇത്തരം അഭിപ്രായങ്ങൾ ആവർത്തിക്കില്ല എന്ന് ലേ ഉറപ്പ് നൽകി. ഇന്ത്യൻ സമൂഹത്തോട് തനിക്ക് ആഴമായ മതിപ്പുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. ലിബറൽ സഹപ്രവർത്തകനായ അലക്സ് ഹോക്ക് ഭീരുവും അനുചിതവുമായ രീതിയിൽ പെരുമാറിയെന്ന് പ്രൈസ് ആരോപിച്ചതോടെ ആഭ്യന്തര തർക്കം മൂർച്ഛിച്ചിരിക്കുകയാണ്. ഹോക്ക് തന്റെ സ്റ്റാഫിനെ ഈ വിഷയത്തിൽ ശകാരിച്ചുവെന്നും പ്രൈസ് ആരോപിച്ചു. എന്നാൽ ഹോക്ക് ഇന്ത്യൻ സമൂഹത്തിന് പിന്തുണ നൽകുകയും പ്രൈസിന്റെ വിശദീകരണത്തെ പിന്തുണച്ച് പ്രസ്താവന ഇറക്കുകയും ചെയ്തു. ന്യൂ സൗത്ത് വെയിൽസ് സർക്കാർ അടിയന്തരമായി ഒരു റൗണ്ട് ടേബിൾ മീറ്റിംഗ് വിളിച്ചു ചേർത്തിരുന്നു. ഓസ്ട്രേലിയയിലെ ഇന്ത്യൻ സമൂഹത്തിലെ നാൽപ്പതിലധികം നേതാക്കൾ ഈ യോഗത്തിൽ പങ്കെടുത്തു. വർദ്ധിച്ചുവരുന്ന ഇന്ത്യ വിരുദ്ധ വികാരം ചർച്ച ചെയ്യാനായിരുന്നു യോഗം. കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി നമ്മൾ കണ്ട വർഗീയ പ്രസ്താവനകൾക്കും വ്യാജ പ്രചരണങ്ങൾക്കും നമ്മുടെ സംസ്ഥാനത്തോ രാജ്യത്തോ സ്ഥാനമില്ല എന്ന് New South Wales Premier Chris Minns പറഞ്ഞു. ഇന്ത്യൻ സമൂഹത്തിന് ഉഭയകക്ഷി പിന്തുണ തേടുന്ന ഒരു പാർലമെന്ററി പ്രമേയം സംസ്ഥാന സർക്കാർ അവതരിപ്പിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പത്തിന് ഇത് ചർച്ച ചെയ്യും. ഓസ്ട്രേലിയൻ ഇന്ത്യക്കാരെ ലിബറൽ പാർട്ടിയുടെ ആഭ്യന്തര തർക്കങ്ങളിൽ ഉപയോഗിക്കുന്നു എന്ന് N S W treasurer Daniel Mookhey ആരോപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് പ്രധാന നഗരങ്ങളിൽ മാർച്ച് ഫോർ ഓസ്ട്രേലിയ എന്ന പേരിൽ കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ നടന്നിരുന്നു. ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത ഈ പ്രതിഷേധത്തിൽ തീവ്ര വലതുപക്ഷ ഗ്രൂപ്പുകളും നവനാസികളുമുണ്ടായിരുന്നു. കൂട്ടക്കുടിയേറ്റം നമ്മുടെ സമൂഹങ്ങളെ തമ്മിലകറ്റിയെന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു.
സിഡ്നിയിൽ മാത്രം എട്ടായിരത്തോളം ആളുകൾ പങ്കെടുത്ത പ്രതിഷേധത്തിൽ നവനാസി നേതാവ് തോമസ് സീവെൽ മെൽബൺ പാർലമെന്റ് ഹൗസിൽ പ്രസംഗിച്ചു. ഇത്തരം റാലികളെ സർക്കാർ അപലപിച്ചു. നമ്മുടെ രാജ്യത്ത് സാമൂഹ്യ ഐക്യം തകർക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് സ്ഥാനമില്ല എന്ന് ആഭ്യന്തരമന്ത്രി ടോണി ബൂക്ക് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കുകൾ പ്രകാരം എട്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി എണ്ണൂറ് ഇന്ത്യൻ വംശജർ ഓസ്ട്രേലിയയിൽ താമസിക്കുന്നുണ്ട്. കഴിഞ്ഞ ദശകത്തിൽ ഇരട്ടിയിലധികം വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ലക്ഷക്കണക്കിന് ഓസ്ട്രേലിയൻ പൗരന്മാർക്ക് ഇന്ത്യൻ പാരമ്പര്യവുമുണ്ട്. ഇത് ഓസ്ട്രേലിയയിലെ ഏറ്റവും വലിയ ന്യൂനപക്ഷ വിഭാഗമായി വളർന്നു. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം കാൻബറയുമായി ഈ വിഷയം ചർച്ച ചെയ്തു. പ്രതിഷേധങ്ങൾ നടക്കുന്നതിന് മുമ്പ് തന്നെ ആശങ്കകൾ ഓസ്ട്രേലിയൻ അധികാരികളെ അറിയിച്ചിരുന്നുവെന്ന് വക്താവ് രൺധീർ ജയ്സ്വാൾ സ്ഥിരീകരിച്ചു. എല്ലാ സമൂഹത്തിനും വേണ്ട സുരക്ഷ ഉറപ്പാക്കുമെന്ന് ഓസ്ട്രേലിയ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇന്ത്യൻ ഓസ്ട്രേലിയൻ വോട്ടുകളുടെ രാഷ്ട്രീയ പ്രാധാന്യം ഈ വിവാദത്തിലൂടെ വ്യക്തമായിരിക്കുകയാണ്. ഈ സമൂഹത്തിൽ നിന്നുള്ള ഓരോ വോട്ടിനും പാർട്ടികൾ മത്സരിക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന് N S W premier Minns അഭിപ്രായപ്പെട്ടു. ഈ സംഭവം ഇരു പാർട്ടികളും ഇന്ത്യൻ ഓസ്ട്രേലിയൻ സമൂഹവുമായി ഉണ്ടാക്കിയ ബന്ധത്തിന് വിഘാതമുണ്ടാകും.